Hello, good evening. ഒരു സ്ഥലക്കച്ചവടമായിട്ട് വന്നിരിക്കുക കേട്ടോ. ഒരു ഓണറിന് മൂന്ന് പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന്, ആദ്യത്തേത് വെണ്ണലയിൽ വി ഗാർഡ് ഹെഡ് ഓഫീസിന് ഓപ്പോസിറ്റായിട്ട് സഫയർ പ്ലാസയിൽ ഒരു ഫ്ലാറ്റാണ്. അതിന്റെ ബ്രാൻഡ് നാഗ്പാൽ ബിൽഡേഴ്സിന്റെതാണ്. അഞ്ചാം നിലയിലുള്ളതാണ്. വെണ്ണല എന്ന് പറയുമ്പം എറണാകുളത്തിന്റെ ഒരു ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ വെണ്ണലയിൽ ഫ്ലാറ്റ് കൊള്ളാം, കിട്ടാനില്ലാത്തൊരു സ്ഥലമാണ്, കൊള്ളാവുന്നൊരു സ്ഥലമാണ്, സിറ്റിയാണ്. ഇനി രണ്ടാമത്തത് ചോറ്റാനിക്കര അമ്പലത്തിന് സമീപം, അത് അമ്പലത്തിന് നൂറ്റമ്പത് മീറ്റർ അടുത്തായിട്ട്, ബസ് സ്റ്റാൻഡ് അടുത്ത്, ടാറ്റ ഹോസ്പിറ്റലിനടുത്ത് പതിനെട്ടര സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടും. അതും എറണാകുളത്തിന്റെ ഹൃദയഭാഗം തന്നെ. ചോറ്റാനിക്കര അമ്പലത്തിനടുത്തൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നല്ല ലക്കിയാണ്. അപ്പം പിന്നെ ഇനി മൂന്നാമത്തെ പറയാം. മുളന്തുരുത്തി നിർമ്മല കോളേജിനടുത്ത് പതിനാലര സെൻറ്റ് സ്ഥലത്ത് ഒരു നില വീട്, ഒരു നില വീടായിട്ട് ഉള്ള വീടാണ് മുളന്തുരുത്തിയിൽ. ഇതെല്ലാം മൂന്നും ഒരാളുടേതാണ്. നിങ്ങൾ വീണ്ടും ഈ വീഡിയോ കേട്ട് നോക്കണം. ആളുടെ നമ്പർ പറയട്ടെ, ഓണറുടെ number nine eight four six eight two one zero eight zero. ഒന്നുകൂടെ പറയാം, ഒമ്പത് എട്ട് നാല് ആറ് എട്ട് രണ്ട് ഒന്ന് പൂജ്യം എട്ട് പൂജ്യം. ഓക്കെ, ഒന്നുകൂടെ ഇത് വീഡിയോ കേട്ട് നോക്കണമേ, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. വെണ്ണലയിൽ വി ഗാർഡ് ഹെഡ് ഓഫീസിന് ഹെഡ് ഓഫീസിന് ഓപ്പോസിറ്റായിട്ട് സഫയർ പ്ലാസ എന്ന് പറഞ്ഞ ഫ്ലാറ്റ്, അത് ബ്രാൻഡ് നാഗ്പാൽ ബിൽഡേഴ്സിന്റെതാണ്, അഞ്ചാം നിലയിലാണ്. രണ്ടാമത്തത് ചോറ്റാനിക്കര അമ്പലത്തിന് നൂറ്റമ്പത് മീറ്റർ അടുത്തായിട്ട്, ടാറ്റ ഹോസ്പിറ്റലിന്റെ അടുത്തായിട്ട്, ബസ് സ്റ്റാൻഡിനും അടുത്താണ്, പതിനെട്ടര സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടും. മൂന്നാമത്തത് വീണ്ടും പറയുകയാണ്, മുളന്തുരുത്തി നിർമ്മല കോളേജിനടുത്ത് പതിനാ പതിനാലര സെൻറ്റ് സ്ഥലവും ഒരു നില വീടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇത് മൂന്നും ഒരു ഓണറുടേതാണ്. ആവശ്യക്കാർക്ക് ആർക്കാണേലും കോൺടാക്ട് ചെയ്യാം. Okay, thank you.